തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ നിലപാടെടുത്തവർക്കെതിരെ കർശന നടപടിയുമായി കോൺഗ്രസ് ജില്ലാ നേതൃത്വം. മറ്റത്തൂരിൽ പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമായി വാർഡ് അംഗങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ടാണ് നടപടിയെടുത്തതെന്ന് DCC president Joseph Tajet. ജനാധിപത്യത്തിന് നിരക്കാത്ത നടപടിയാണ് അംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ജോസഫ് ടാജറ്റ്.
ചൊവ്വന്നൂര് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് അവിടെ നിന്നുണ്ടായത്. SDPIയുടെ വോട്ട് വാങ്ങി പിന്നെ പാർട്ടിയുടെ അംഗമായിരുന്ന നിതീഷ്, അദ്ദേഹം പ്രസിഡൻ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ സെബേറ്റ വർഗീസ് വൈസ് പ്രസിഡൻ്റായിട്ടുണ്ട്. രണ്ടുപേരും ഇന്നലെ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. രാജിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു, അതുപോലെ മറ്റത്തൂരും ആവശ്യപ്പെട്ടതാണ്. അവരത് ചെയ്യാത്തത് കൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുത്തു കഴിഞ്ഞു. ഇനി അതിൽ വേറെ ഒന്നുമില്ല. അതും ഇതുപോലെ അയോഗ്യരാക്കാനുള്ള അല്ല, അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ജില്ലയിൽ വളരെ തുച്ഛമായ സ്ഥലങ്ങളിലാണ്, ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ CPI ഒക്കെ കൊട്ടി ആഘോഷിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അവരോട് പരമപുച്ഛം തോന്നുക.
അതിനിടെ മറ്റത്തൂരിൽ BJPയുമായി ചേർന്നതിൽ വിചിത്രവാദവുമായി രാജിവെച്ച കോൺഗ്രസ് വാർഡംഗം രംഗത്തെത്തി. വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയപ്പോഴാണ് BJP Congress കൂട്ടുകെട്ടിനെ കുറിച്ച് അറിഞ്ഞതെന്ന് അക്ഷയ് സന്തോഷ് പറഞ്ഞു.
ഇന്ന് നടന്ന പ്രസിഡന്റ് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് BJP Congress കൂട്ടുകെട്ടിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരം കിട്ടുന്നത്. ഇത് ഒന്നും അറിയാതെയാണ് ഇന്ന് രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നായിട്ട് ഞങ്ങളിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയത്. പാർട്ടിയിൽ നിന്ന് രാജിവെക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് ഒപ്പിട്ട് വാങ്ങിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്റെ ഒപ്പ് രേഖപ്പെടുത്തിയത്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് BJP കൂട്ടുകെട്ടാന്നുള്ള കാര്യം അറിഞ്ഞ് കൊണ്ട് വർഗീയ ശക്തികളായ BJPയുടെ കൂടെ പ്രവർത്തിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു.
ചൊവ്വന്നൂരിൽ SDPI പിന്തുണയോടെ ഭരണം പിടിച്ചതിൽ വൈസ് പ്രസിഡന്റിനെ കോൺഗ്രസ് പുറത്താക്കി. വർഗീസ് ചൊവ്വന്നൂരിന് കാരണം കാണിക്കൽ നോട്ടീസും നൽകി. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. Mubashir P Akbar, good morning. ഇതൊക്കെ പാർട്ടി അറിയാതെ നടന്നതാണ് എന്ന് ജനം വിശ്വസിക്കണം എന്നാണോ? എന്താണ് യഥാർത്ഥത്തിൽ മറ്റത്തൂരിലടക്കം ഉണ്ടായത്?
Good morning Sujaya Parvathy. അത്തരം അവകാശവാദം, അതായത് DCCയുടെ അനുവാദമോ അംഗീകാരമോ ഇല്ലാതെയുള്ള നീക്കങ്ങളാണ് ഈ പറയപ്പെടുന്ന ചൊവ്വന്നൂരിലും മറ്റത്തൂരിലും ഉൾപ്പെടെ സംഭവിച്ചത് എന്നുള്ളതാണ് DCC president Joseph Tajet വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ മറ്റത്തൂർ പഞ്ചായത്തിൽ ഇന്നിപ്പോൾ ഒരു മലക്കം മറിച്ചിലുണ്ടായിട്ടുണ്ട്. നേരത്തെ BJPയുടെ പിന്തുണയോടുകൂടി അവിടെ ഭരണസമിതിയിൽ വന്ന കോൺഗ്രസ് വിമതരിൽപ്പെട്ട കോൺഗ്രസ് വിജയിപ്പിച്ച ഒരു വാർഡംഗം കൂടിയായിട്ടുള്ള അക്ഷയ് എന്ന് പറയുന്ന വാർഡംഗമാണ് ഇപ്പോൾ മറ്റൊരു വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. BJPക്കാണ് വോട്ട് ചെയ്തതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. തന്റെ കയ്യിൽ നിന്നും ഒപ്പ് ശേഖരിച്ചതിനു ശേഷമാണ് അത്തരം നീക്കമുണ്ടായിട്ടുള്ളത്. BJPക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷേ പലതരത്തിലുള്ള അട്ടിമറികൾ അവിടെ നടന്നിട്ടുണ്ടെന്ന് ആ ഭരണസമിതിയെ വിജയിപ്പിച്ചെടുത്ത വാർഡംഗത്തിൽപ്പെട്ട ഒരു വ്യക്തി കൂടി ഇത്തരമൊരു വാദം ഇപ്പോൾ ഉന്നയിക്കുകയാണ്.
പക്ഷേ മുബഷീർ, വാദമുന്നയിക്കുന്ന ആ വീഡിയോയിൽ എങ്കിൽ ഞാൻ എന്റെ പിന്തുണ പിൻവലിക്കുന്നു, ഞാൻ പാർട്ടിക്കൊപ്പമാണ് എന്നും ആ വീഡിയോയിൽ ഒരു വാചകം കൂട്ടിച്ചേർക്കാമല്ലോ, അത് ഉണ്ടാകുന്നുമില്ലല്ലോ മുബഷീർ.
ഇക്കാര്യത്തിൽ രൂക്ഷമായിട്ടുള്ള വിമർശനവുമായിട്ടാണ് ഇപ്പോൾ DCC നേതൃത്വം രംഗത്ത് വന്നത്.
തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് വിചിത്രവാദമായി അത് മാറുന്നത്. പിന്തുണ പിൻവലിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. കോൺഗ്രസ് ആണെങ്കിൽ ഒരു ഭാഗത്ത് DCC നേതൃത്വം പറയപ്പെടുന്ന 8ഓളം വാർഡംഗങ്ങളെ അയോഗ്യരാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടി ആരംഭിച്ചു എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ DCC നേതൃത്വത്തിനും ഇതുവരെ സാധിച്ചിട്ടില്ല.
അതാണ്, അവിടെയാണ് അവ്യക്തത നിൽക്കുന്നത്.
അപ്പോൾ KPCC ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതൃത്വം
Thank you Mubashir P Akbar. DCC പ്രസിഡന്റിന് ഇവരെ അയോഗ്യരാക്കാനായിട്ടുള്ള നീക്കത്തിലേക്ക് കടക്കാം. പക്ഷേ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന നീക്കമാണ് ഉണ്ടാകുന്നത്. പിന്തുണച്ചയാൾ വന്നിട്ട് പറയുന്നു അറിയാതെ പിന്തുണച്ചു പോയതാണെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്തുണ പിൻവലിക്കാം, അതും സംഭവിക്കുന്നില്ല. തൃശൂരിലെ മേയർ തെരഞ്ഞെടുപ്പിനെതിരെ ആരോപണം ഉന്നയിച്ച ലാലി ജെയിംസിനെ അനുനയിപ്പിക്കാനില്ലെന്ന് കോൺഗ്രസ് ജില്ലാ നേതൃത്വം. പാർട്ടിക്ക് ഒരു സിസ്റ്റമുണ്ട്, പാർട്ടിയുടെ നടപടികൾ സുതാര്യമാണെന്നും ജോസഫ് ടാജൻ പറഞ്ഞു.
അല്ല, ഞാൻ അതിനെക്കുറിച്ച് അന്നേ പറഞ്ഞതാണ്, പാർട്ടിക്കൊരു സിസ്റ്റം ഉണ്ട്. ആ രീതിയിൽ അതിൻ്റെ പ്രൊസീഡിങ്സ് KPCC പറയുന്ന രീതിയിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ പാർട്ടി എനിക്കെതിരല്ലേ നടപടിയെടുക്കുക. ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ഇനിയില്ല. ഇത് അടഞ്ഞ അധ്യായമാണ്. പാർട്ടിയെ സംബന്ധിച്ച് KPCC അതിൽ ഉചിതമായ കാര്യങ്ങൾ ചെയ്തു എന്ന് എന്നെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. എനിക്ക് ഉത്തമ വിശ്വാസങ്ങളാണ്. അതുകൊണ്ട് നോ മോർ കമൻസ്.